ഏട്ടാ പോകുന്ന ഇതുവരെ തീരുമാനമായിട്ടില്ല. അതാണ് ഞങ്ങളെ ഫാമിലി ട്രിപ്പിന്റെ ഒരു.
അങ്ങനെ ഒരുപാട് നേരത്തെ ആലോചനകൾക്ക് ശേഷം കോഴിക്കോട് planitorium കാണാൻ പോകാമെന്നൊരു തീരുമാനത്തിലെത്തി. അവിടെ 3D കാഴ്ചകൾ കാണാനിരിക്കുകയാണ് ഞങ്ങൾ.
ഇതൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അതിനിടയിൽ പച്ചില വീട്ടിൽ പ്രശ്നേഷ് കളിക്കാനിരിക്കുകയാണ് എൻ്റെ കെട്ടിയവൻ. ശേഷം സൗരയൂഥ കാഴ്ചകളിലേക്ക്.
നിങ്ങൾക്ക് നേരിട്ട് കാണാം. വൈകിട്ട് 3 മണിക്ക് ശേഷം.
മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. മുമ്പ് എന്ന് പറയുമ്പോൾ ഒരു 6ാം ക്ലാസ്സുകാരിയൊക്കെ ആയിരിക്കുന്ന സമയത്ത്. അന്ന് എൻ്റെ അനിയൻ LKGക്കാരനാണ്. ഞാനും ഉമ്മയും വല്യമ്മയും അവനും കൂടിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് സ്കൂളിൽ നിന്ന് ട്രിപ്പായിട്ട് വന്നതായിരുന്നു കേട്ടോ. ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ പറയായിരുന്നു. പക്ഷേ എനിക്കത്ര വലിയ ഓർമ്മയൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ ചില ഓർമ്മകൾ, എന്തൊക്കെയോ കണ്ടതും പറഞ്ഞതും ഒക്കെ. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ക്വിസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി അതൊന്ന് പങ്കെടുത്ത് നോക്കി. ജയിച്ചതാണെങ്കിലോ എൻ്റെ കെട്ടിയോനും. തലച്ചോറില്ലാത്ത തലയിൽ ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ എന്ന് ഞാൻ പോലും ഞെട്ടിപ്പോയി. ആരാ ജയിച്ചേ?
എന്റെ
നിങ്ങൾ ജയിച്ചോ?
ഞാൻ സെക്കൻഡ്.
അത് ശരിയാ, ഒറ്റക്ക് പോരാടി ജയിക്കാനും വേണം ഒരു റേഞ്ച്. ദേ ഇവിടെ ഒരുത്തൻ കപ്പിത്താനാവുന്നു. അതിനൊക്കെ ശേഷം ഞങ്ങൾ മീനുകളുടെ കാഴ്ചകൾ കാണാൻ പോയി. അടുത്തടുത്തായിട്ട് കുറേ ഭംഗിയുള്ള മത്സ്യങ്ങളെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. ഒരു റിലാക്സേഷൻ ആയിരുന്നു കേട്ടോ.
ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ മുൾമുനയിൽ ഇരുന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പൊ ഇരിക്കാനുള്ള അവസരമാണ്. പ്രശ്നമില്ല. ആ ഇത്രയും അടുത്തടുത്ത് ഉണ്ടാവുമ്പോ ആ
കയ്യൊക്കെ വേദന.
കയ്യൊക്കെ ഒന്ന് ചെറിയൊരു ഇല്ല, കുഴപ്പമില്ല, ഇരുന്നാണ് പറയാലോ. പിന്നെ ജീവിതത്തിൽ മുൾമുനയിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയതെന്ന് അറിയാലോ.
മിറർ കണ്ടാ ഫോട്ടോ എടുക്കണം, അത് നിർബന്ധമാണ്. ഫോട്ടോ മാത്രമല്ല, ഞങ്ങൾ വീഡിയോയും എടുത്തു. അല്ല പിന്നെ, ഹോ, ഒറ്റയാളായി പോയ ഞാനിതേ പല ഞാനായിട്ടിരിക്കുന്നു. ആഹാ, എന്താ രസം. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. എല്ലാ ഉമ്മമാരെയും പോലെ എൻ്റെ ഉമ്മയും എന്തൊക്കെയോ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതേതായാലും നന്നായി. കുറച്ചായിരുന്നെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റ് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ഔട്ട്ഡോർ ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റികളിലേക്ക് കടന്നു. ഊഞ്ഞാലാട്ടം. പിന്നെ അവിടെ ഉണ്ടായിരുന്ന രസകരമായൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരറ്റത്ത് കാറ് വെച്ചിട്ടുണ്ട്, മറ്റേ അറ്റത്ത് നമുക്ക് പിടിച്ച് തൂങ്ങാം. അപ്പൊ കാറിങ്ങനെ പൊന്തും. അത് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് മക്കൾ ഓരോരുത്തരായിട്ട് ട്രൈ ചെയ്യായിരുന്നു. പ്രായഭേദമന്യേ എല്ലാവരും ട്രൈ ചെയ്തു. ചെറിയ മക്കളൊക്കെ അതിൻ്റെ കൂടെ കാറിന് പകരം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അവർ പൊങ്ങിപ്പോയി. എന്നിട്ടും ആര് എന്ത് ട്രൈ ചെയ്താലും ഞങ്ങൾക്കും ചെയ്യണം എന്നും പറഞ്ഞ് എല്ലാവരും വരുന്നുണ്ടായിരുന്നു. ഓരോരുത്തരായിട്ട് അതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടോണ്ടിരിക്കാൻ. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള aadhyathe family trip. അതായത് ഞങ്ങളുടെ കുടുംബം കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ ട്രിപ്പ്. നമ്മൾ പ്രേമിക്കുന്ന കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം നമ്മളെ പ്രേമം അംഗീകരിക്കുമെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഒന്നിച്ചൊരു ട്രിപ്പോ ഒന്നിച്ചൊരു ചിത്രമോ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
കേറ്.
നമ്മുടെ സെലക്ഷനൊന്നും തെറ്റിപ്പോയില്ല എന്നൊക്കെ അറിയുമ്പോൾ.
ഏ?
പടച്ചോന് നമ്മളെക്കാൾ നന്നായിട്ട് നമ്മളെ അറിയാമെന്ന് തോന്നുന്നത് ഇപ്പോഴാണ്. സാഹസികതയുടെ കാര്യത്തിൽ ഞങ്ങൾ പണ്ടേ അടിപൊളിയാ.
സന്തോഷം ഞങ്ങക്ക് വേറെ ഒന്നുമില്ല.
ഇറങ്ങാൻ അറിയില്ലെങ്കിലും ഞങ്ങൾ കയറും. ഇറങ്ങാൻ ചിലപ്പോൾ ആപ്പ വരേണ്ടി വരും. ആപ്പാന്ന് പറയുന്നത് എൻ്റെ കെട്ടിയോനാ. കെട്ടിയോൻ്റെ മെയിൻ പരിപാടി ഓരോന്നിനെയും മുകളിൽ നിന്ന് വലിച്ച് താഴെ എന്നുള്ളതായിരുന്നു.
കുട്ടികളെ കെട്ടിക്കുമ്പോ ഉപ്പൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ പോയത് പ്രസിദ്ധമായ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലേക്കാണ്. നല്ലൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. അതിനുശേഷം ബേപ്പൂർ ബീച്ചിലേക്ക്. ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് അപ്പോഴത്തേക്കും പൊന്നുൻ്റെ ഇക്കാക്കയും വന്നു. അവർ പ്ലാനറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല, ചെറിയ എന്തോ ജോലിയിൽ പെട്ടു. കുറേ കാഴ്ചകളൊക്കെ കണ്ട് ബീച്ചിൽ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിരിഞ്ഞു.